ഓണം വന്നോണം വന്നോണം വന്നേ, ഓണക്കിളിപ്പാട്ടും പാടി വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓർമ്മകളോളമായോടി വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓണക്കിളിപ്പാട്ടും പാടി വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓർമ്മകളോളമായോടി വന്നേ. ഓണപ്പുലരിതോടി വന്നേ, ഓണപ്പൂക്കളവുമിന്നോർമ്മ വന്നേ. അത്തപ്പൂക്കള നടുവിൽ മരുവീടും മാദേവരെയുമിന്നോർമ്മ വന്നേ. ഓണപ്പുലരിതോടി വന്നേ, ഓണപ്പൂക്കളവുമിന്നോർമ്മ വന്നേ. അത്തപ്പൂക്കള നടുവിൽ മരുവീടും മാദേവരെയുമിന്നോർമ്മ വന്നേ. പൊന്നോണ പുലരിയിൽ മുത്തശ്ശനേകിയ പൊന്നോണ പുടവയുമോർമ്മ വന്നേ. കോടിയുടുത്തടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തേവരെ തൊഴുതതും ഓർമ്മ വന്നേ. പൊന്നോണ പുലരിയിൽ മുത്തശ്ശനേകിയ പൊന്നോണ പുടവയുമോർമ്മ വന്നേ. കോടിയുടുത്തടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തേവരെ തൊഴുതതുമോർമ്മ വന്നേ. മങ്കമാർ നന്നായി ചമഞ്ഞു വലം വച്ചു ഓണപ്പാട്ടും പാടി കൈകൾ കൊട്ടി. കുമ്മിയടിച്ചു കളിച്ചു രസിച്ചങ്ങു ഓണമാഘോഷിച്ചതോർമ്മ വന്നേ. മങ്കമാർ നന്നായി ചമഞ്ഞു വലം വച്ചു ഓണപ്പാട്ടും പാടി കൈകൾ കൊട്ടി. കുമ്മിയടിച്ചു കളിച്ചു രസിച്ചങ്ങു ഓണമാഘോഷിച്ചതോർമ്മ വന്നേ. പഴവും നാലു കൂട്ടം പായസവും പിന്നെ തുമ്പപ്പൂ ചോറും വിഭവങ്ങളും തൂശനിലയിൽ വിളമ്പിക്കഴിച്ചോര തിരുവോണ സദ്യയും ഓർമ്മ വന്നേ. പഴവും നാലു കൂട്ടം പായസവും പിന്നെ തുമ്പപ്പൂ ചോറും വിഭവങ്ങളും തൂശനിലയിൽ വിളമ്പി കഴിച്ചോര തിരുവോണ സദ്യയും ഓർമ്മ വന്നേ.
സദ്യ കഴിച്ചിട്ടു ചക്കരമാവിൻ്റെ കൊമ്പത്തു കെട്ടിയൊരു ഞാലിന്മേൽ ഓണപ്പാട്ടും പാടി ഊഞ്ഞാലാടിയതും ഓർമ്മകളായിന്നും ഓർമ്മിക്കുന്നേൻ. സദ്യ കഴിച്ചിട്ടു ചക്കരമാവിൻ്റെ കൊമ്പത്തു കെട്ടിയൊരു ഞാലിന്മേൽ ഓണപ്പാട്ടും പാടി ഊഞ്ഞാലാടിയതും ഓർമ്മകളായിന്നും ഓർമ്മിക്കുന്നേൻ. മതിരയൊഴുകിടും മലയാള ദേശത്തിൽ മാവേലി വേഷവും കെട്ടിപ്പൂട്ടി ഓണസദ്യക്കുള്ളോരോർഡർ കൊടുത്തിടും ഓണാഘോഷമിന്നു കണ്ടിടുന്നേൻ. ഓർമ്മയിലെ ഓണമോർത്തിടുന്നേൻ. മതിരയൊഴുകിടും മലയാള ദേശത്തിൽ മാവേലി വേഷവും കെട്ടിപ്പൂട്ടി ഓണസദ്യക്കുള്ളോരോർഡർ കൊടുത്തിടും ഓണാഘോഷമിന്നു കണ്ടിടുന്നേൻ. ഓർമ്മയിലെ ഓണമോർത്തിടുന്നേൻ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓണക്കിളിപ്പാട്ടും പാടി വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓർമ്മകളോളമായോടി വന്നേ, ഓർമ്മകളോളമായോടി വന്നേ.